ഹലോ,
welcome to ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക്. ഞങ്ങൾ ഇന്നലത്തെ ബാക്കിയായിട്ട് പെയിന്റ് അടിക്കുകയാണ്. അപ്പം അത്
ഞങ്ങളല്ല, ഇന്നലെ ഫുള്ള് പെയിന്റ് അടിച്ച് ഞാൻ ഒറ്റയ്ക്ക്, ഇന്നലെ മിനിഞ്ഞാന്നും. ഇന്ന് പിന്നെ എനിക്ക് കമ്പനിക്ക് ഇവനും കൂടി ഉണ്ട്. ഇന്ന് സ്കൂളും ഇല്ല മദ്രസും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇവനെയും കൂട്ടിയിട്ട് ഇന്ന് ഒരു വ്ളോഗാക്കിയിട്ട് തന്നെ ചെയ്യാന്ന് കേട്ടോ.
ചെരുപ്പ്
അപ്പോൾ പിന്നെ നല്ല പരിപാടി തുടങ്ങാല്ലേ. സത്യം പറഞ്ഞാൽ കയ്യും കാലും വേദനയായിട്ട് വലിയ സുഖമൊന്നുമില്ല. ഈ എടുക്കാത്ത പണി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാല് രണ്ടും നല്ല വേദനയായിരുന്നു. പിന്നെ എന്താണെങ്കിലും പിന്നെ നമ്മൾ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോവാം. ഹെൽപ്പ് ചെയ്യൂലേ? ഹെൽപ്പ് ചെയ്യുമോ അതോ എനിക്ക് ഇരട്ടിപ്പണി ആവുമോ എന്നുള്ളതാണ് എൻ്റെ വലിയ സംശയം.
ഇതെല്ലാം അവിടെ അടിച്ചു.
ആ, അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്. വീടിൻ്റെ ഫ്രണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അലമ്പായി കിടക്കുന്നതാണ്. ഇവിടെയൊക്കെ ഉണ്ടോ? അപ്പോൾ അതൊക്കെ ആദ്യം ചുരണ്ടി മാന്തി വൃത്തിയാക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ ആ പണിയെടുക്കാൻ വന്ന ആൾ വെറുതെ കുത്തിരിക്കുകയാണ്.
ഞാനതുവരെ പണിയെടുത്തോളാം.
മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ നീ പൂച്ച.
അയ്യോ,
അപ്പം ആദ്യം ഇത് വൃത്തിയാക്കിയിട്ട് പിന്നെ നമുക്ക് പരിപാടി ബാക്കി പരിപാടി തുടങ്ങാം. നേരം എടുത്ത പണി ചെറുതായിട്ടൊന്ന് പാളിയോന്നൊരു ഡൗട്ടുണ്ട്. പശ കുറഞ്ഞു പോയതാണോ എന്ന് സംശയമുണ്ട്. സംഭവം പൊടിഞ്ഞു പോരുകയാണ് ഇങ്ങനെ അങ്ങനെ കട്ടുമ്പോൾ കണ്ട. അതുകൊണ്ട് ഈ അടിച്ച അത്രയും ഭാഗം ഇനി പശ കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ച് നോക്കട്ടെ. അയ്യോ, അങ്ങനെ വീടിൻ്റെ ആ ഒരു ഭാഗം ഞാൻ രണ്ടാമത് പിന്നെ എടുത്ത പണി തന്നെ എടുത്തു കേട്ടോ. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. എൻ്റെ മകൻ്റെ വക, ഹ ഹ ഹ, ഏതാ രസം. ഓന്നെ ഹെൽപ്പ് ചെയ്ത് തന്നതാണ്. ഇനിയിപ്പോൾ ഇതുമ്മലെ എനിക്ക് ഒന്നും കൂടി പണിയെടുക്കണം. ഞാൻ അപ്പളേ ചോദിച്ചതാ ഓനോട്, രണ്ടാം പണി രണ്ടാമത്തെ പണി ഞാൻ എടുക്കേണ്ടി വരുമോ എടുക്കേണ്ടി വരുമോ എന്ന്. എന്നിട്ട് നോക്കി നിന്നിട്ട് ഇതെന്താ ഞാൻ അടിച്ച ഭാഗം മാത്രം വൃത്തിയില്ലാത്തത്.
ഇതല്ല ഞാൻ അതാണ്.
അതന്നെ, ഈ അടിച്ച ഭാഗം വൃത്തിയില്ലാന്നല്ലേ എന്നോട് ചോദിച്ചത്. മുടിയൊക്കെ കളറായി കേട്ടോക്കാ, നിറച്ചു മുടി, വയസ്സായി.
ഇതാവൂല, ഇത് ചെരുപ്പാവുള്ളൂ.
അങ്ങനെ സക്സസ്ഫുള്ളി ഇത് കംപ്ലീറ്റഡായി. അവിടെ കുറച്ചും കൂടി ഉണങ്ങാനുണ്ട്. സംഭവം അതൊന്നുമല്ല, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആൾ ഇതാക്കണ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ആളപ്പം കാണാനില്ല, ആൾ മുങ്ങി. അതിൻ്റെ ഇടക്ക് ചെരുപ്പ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൂടാൻ വന്ന ആൾ ഇതാക്കണ്, കാപ്പി കളർ ചെരുപ്പ് അടിച്ച് വെള്ള കളർ പെയിൻ്റ് ആക്കി വെച്ചിരിക്കണ്. ഹായ്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഞാനിവിടെ നിർത്തി വെക്കുകയാണ്. ഇനി കുറച്ച് വീട്ടിലെ പരിപാടികളുണ്ട്, പിന്നെ കിടന്നുറങ്ങണം. മേ ഉറക്കം മസ്റ്റാണ്. എൻ്റെ മുഖത്തൊക്കെ പെയിൻ്റ്
ഞാൻ ഫുൾ പറഞ്ഞിട്ട് എവിടെ
പണി എടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവണം, ആ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്തിട്ട് മെല്ലെ പോകണം, കിടന്നുറങ്ങണം. രാത്രിയാകുമ്പോൾ ഇനിയും പോകണം. കളിയൊക്കെ കഴിഞ്ഞപ്പോൾ മെല്ലെ വന്ന് എൻ്റെ അടുത്ത് ഒട്ടിയിരിക്കുകയാണ്. പിന്നെ പണിക്ക് ഹെൽപ്പ് ചെയ്യാൻ കൂടിയോക്കി കുറച്ച് ആ ഭാഗം മാത്രം.
കുറച്ച് അപാകരിക്ക് മാത്രം.
എവിടെ അടിച്ചു നോക്കി? അടിച്ചത് ഫുള്ള് എനിക്ക് പണിയായി. ഞാനിന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പണി കിട്ടിയെന്ന് വിചാരിച്ചതായിരുന്നു, അത് പൊടിഞ്ഞു പോണ കണ്ടപ്പോൾ. ഭാഗ്യത്തിന് പിന്നെ റെഡിയായി കിട്ടി, അതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഇത്രയും ടൈം വേസ്റ്റാക്കി വെറുതെ കളഞ്ഞേനെ, ഒരാവശ്യമല്ലാണ്ട്. അപ്പോൾ എന്തായാലും അത് റെഡിയാക്കി കിട്ടി. ഇനി നശിപ്പിക്കല്ലേ മേ, എത്ര നേരത്താ പണിയാന്നറിയോ. ഇന്നത്തെ പണി നിർത്താമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ കലക്കിയ സംഭവം കുറച്ചും കൂടി ബാക്കിയുണ്ട് അടിക്കാനുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അത് തീരും തീരാനുള്ളത് വരെയും കൂടി അങ്ങ് അടിച്ചേക്കാന്ന്. ഇവിടത്തേക്ക് അവസ്ഥ അതാണ്. എന്നിട്ട് പെയിൻ്റ് അടി തുടങ്ങിയപ്പോഴേക്കും പെയിൻ്റ് അടി തുടങ്ങിയപ്പോഴേക്കും പറഞ്ഞത് ഇതൊന്നും ഞാൻ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇനി അടുത്ത കുട്ടി വലുതായി വരുന്നുണ്ട്, നമ്മളെ കുഞ്ഞിവാവ താത്താൻ്റെ മോള്, ഓള് വന്നവിടെയൊക്കെ റെഡിയാക്കിക്കോളും എന്നാണ് ഇക്കാക്കാൻ്റെ അഭിപ്രായം. ഇക്കാക്കാനെയും കുട്ടിനെയും ഞാൻ മുറ്റത്ത് വലിച്ച് പുറത്തിടും.
ടോപ്സിന്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിപ്പോയി.
അയ്യോ മേ മടുത്തു, വയ്യ. വേഗം കൂടി തീർത്ത്.
തീർന്നിട്ടില്ല.
ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഉറക്കം ഉറങ്ങി എണീച്ചു. കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്താ സുഖം അല്ലേ?
സമയം ക്യാമറ നാല് നാൽപ്പത്.
നാല് നാൽപ്പത്. ഇനിയിപ്പോൾ എണീച്ച് അടുത്ത പണി തുടങ്ങാനായി. ഓ my God, എന്തൊരു സുഖം അറിയോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ അല്ലേ? എൻ്റെ കുട്ടി എൻ്റെ കുട്ടി ഗ്രൗണ്ടൊക്കെ പോണില്ലല്ലോ എൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല കുട്ടിയാണ്.
ഇന്നത്തെ പരിപാടികൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നതായിരുന്നു.
അപ്പം ഇനിയിപ്പോൾ അതിന് നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ സമയമായി, ഇനി മെല്ലെ പോകാനുള്ള പരിപാടി നോക്കണം. ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് ഞങ്ങൾ ഉറക്കത്തിൻ്റെ ഇതിലാണ്. ഇനിയപ്പോൾ ഇനി ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ.
മറക്കല്ലേ.
ആ.